Bengal മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബി ജെ പി നേതാവും എം എൽ എയുമായ സുവേന്ദു അധികാരി രംഗത്ത്. തുടർന്ന് മമത തന്നെ ബംഗാൾ ഭരിച്ചാൽ അധികം വൈകാതെ തന്നെ ബംഗ്ലാദേശിന് തുല്യമായ ഗതി വരും. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ മമതയുടെ ഭരണം അവസാനിക്കും. അതോടുകൂടി ഹിന്ദുക്കളുടെ നേരെയുള്ള മമതയുടെ പരസ്യ പ്രീണനങ്ങൾ, ആ ഒരു ശ്രമങ്ങൾ ഇനി വില പോകില്ല. മഹാകുംഭമേളയെ പോലും അവഹേളിച്ച് മമതയെ ഹിന്ദു വോട്ടർമാർ നിഷ്കരണം തള്ളിക്കളയും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെ രാജ്യം ഹിന്ദു രാഷ്ട്രമാകാൻ ഇനി അധിക നാളില്ല എന്നാണ് ബി ജെ പി നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മമതയുടെ ഭരണത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പശ്ചിമ ബംഗാളിലെ ഹിന്ദുക്കൾ ഇനി മമതാ സർക്കാരിന്റെ പരസ്യമായ പ്രീണന ശ്രമങ്ങൾ സഹിക്കില്ല. ഇനി ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭരിക്കുമെന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ തന്നെ പശ്ചിമ ബംഗാളിലും ഭരിക്കും. പശ്ചിമ ബംഗാളിലെ എല്ലാ ഹിന്ദുക്കളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ചാൽ ടി എം സി പരാജയപ്പെടുമെന്നും സുവേന്ദു പറയുന്നു. സംസ്ഥാനത്തുടനീളമുള്ള രാമനവമി ഘോഷയാത്രകൾ തടയാൻ ടി എം സി സർക്കാർ നടത്തുന്ന ഏതൊരു ശ്രമത്തെയും ശക്തമായി ചെറുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മൾ രാമനവമി ആഘോഷിക്കും. ഇത്തവണ രാമനവമി മഹാകുംഭമേളയുമായി ഒത്തൊരുമിച്ചാണ് വരുന്നത്. ഇതൊരു മഹത്വകരമായ വർഷമാണ്. നമ്മളത് ഗംഭീരമായി ആഘോഷിക്കുമെന്നും മമതയുടെ കെണിയിൽ വീഴരുതെന്ന് ഞങ്ങൾ പോലീസിനോട് പറയുന്നു. അല്ലെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം നിശബ്ദമാക്കാൻ നിങ്ങൾ അവർക്ക് അധികാരമില്ല. എല്ലാവരും വന്ന് റാലികളിൽ പങ്കുചേരും. രാമനവമി ഘോഷയാത്രകളിൽ ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുവാനും എല്ലാ ഹിന്ദുക്കളും നെറ്റിയിൽ കൊടികളും അതുപോലെ തന്നെ തിലകവും ചാർത്തി റാലികളിൽ പങ്കെടുക്കും. ക്രമസമാധാനം നിലനിർത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കടമയാണ് എന്നും ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുവാനും രാമനവമി ആഘോഷങ്ങൾ തകർക്കുവാനും ശ്രമിക്കുന്ന ഇവരുടെ നടപടികളെ ഇനി ഹിന്ദുക്കൾ അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം തീർത്തും പറയുന്നത്. അതേസമയം മഹാകുംഭമേളയും അയോധ്യ രാമക്ഷേത്രത്തെയും ഒക്കെ ബഹിഷ്കരിച്ച് മുന്നോട്ട് പോയ മമത ഇപ്പോൾ ഫുർഫുറ ഷെരീഫ് സന്ദർശിച്ച് പ്രാർത്ഥിച്ച് വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഹിന്ദു വോട്ടർമാർ തിരിച്ചടി നൽകുമെന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. റംസാൻ മാസത്തിൽ ആ ഒരു ആരാധനാലയം അവിടുത്തെ പുരോഹിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതും മമത ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തതും മമതാ ബാനർജി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഫർഫുറ ഷെരീഫ് സന്ദർശനത്തെ മമതാ ബാനർജിയുടെ തിരഞ്ഞെടുപ്പ് ആചാരമായിട്ടാണ് ബി ജെ പി നേതാവായ സുവേന്ദു അധികാരി വിശേഷിപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനായി മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ നേടാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുകയാണ്. ഹിന്ദുക്കളുടെ അഭിമാനമായി മാറിയ അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ബഹിഷ്കരിച്ച വ്യക്തിയാണ് മമത. മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സനാതന സംഗമമായ മഹാകുംഭമേളയെ മൃത്യുകുംഭെന്നാണ് മമത വിശേഷിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ ഒന്നടങ്കം അപമാനിച്ച മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന മമതയ്ക്ക് ഇനിയുള്ള തിരിച്ചടി നൽകണമെന്നും വോട്ടർമാരിൽ ചിലർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.